നമ്മുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങളെയും വെല്ലുവിളികളെയും അഭിമുഖീകരിക്കുവാനും അതിജീവിക്കുവാനും നമുക്ക് സംരക്ഷണം നൽകുന്ന ധാരാളം ഘടകങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിന് കീഴിലുണ്ട്. ഇത്തരത്തിലുള്ള ഘടകങ്ങളെ കണ്ടെത്തി വളർത്തുകയാണെങ്കിൽ നമ്മുടെ മാനസികാരോഗ്യം നിലനിർത്തുന്നതിനും നമ്മുടെ സ്വപ്നങ്ങളെ, ലക്ഷ്യങ്ങളെ ഇഷ്ടപ്പെട്ട് പിന്തുടർന്ന് വിജയം കൈവരിക്കുന്നതിനും നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് സംരക്ഷണം നൽകുന്ന ഇത്തരത്തിലുള്ള നമ്മിലുള്ള, നമ്മുടെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഘടകങ്ങൾ ഏതെന്നും അവ എത്രമാത്രം നമ്മളിൽ പ്രബലമാണ് എന്ന് വിലയിരുത്തുന്നതിനും ഉപകരിക്കുന്നതാണ് ഈ വീഡിയോ. ഈ വീഡിയോ സ്വയം വിപുലീകരണത്തിൻ്റെ ബാലപാഠമാണ്. അതിനാൽ ഈ വീഡിയോ ആദ്യന്തം കാണുക. നമസ്കാരം, ഞാൻ Bijuchandran. ഏവർക്കും ഈ ചാനലിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം. നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് നമുക്ക് കരുത്തു പകരുന്ന നല്ലൊരു സംരക്ഷക ഘടകമാണ് Self esteem എന്നത്. Self esteem, സ്വയം ആദരം, ആത്മാഭിമാനം എന്നതുകൊണ്ട് മനഃശാസ്ത്രത്തിൽ അർത്ഥമാക്കുന്നത് സ്വയം മൂല്യമുണ്ടെന്ന വിശ്വാസം, അവനവൻ്റെ ബലഹീനതകളെയും തെറ്റുകുറ്റങ്ങളെയും അംഗീകരിക്കൽ, വെല്ലുവിളികളെ തരണം ചെയ്യുന്നതിന് അവനവനുള്ള കഴിവിലുള്ള വിശ്വാസം, ഇവയാണ് Self esteem എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് എത്രമാത്രം നമ്മളിൽ പ്രബലമാണ് എന്നൊന്ന് വിലയിരുത്തുക. ഇത് നമുക്ക് സാധാരണ നിലയിലാണോ, അതോ അതിലും താഴെയാണോ, അതോ ഇത് Self esteem എന്ന ഈ ഘടകം നമ്മളിൽ ശക്തമാണോ എന്ന് ഒന്ന് വിലയിരുത്തുക. നമ്മുടെ മാനസികാരോഗ്യം നിലനിർത്തുന്നതിനും വെല്ലുവിളികളെ അതിജീവിക്കുന്നതിനും നമുക്ക് ആവശ്യം വേണ്ട ഒരു സംരക്ഷക ഘടകം, നമ്മുടെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഒരു സംരക്ഷക ഘടകമാണ് Healthy thinking എന്നത്, ആരോഗ്യകരമായ ചിന്താരീതി. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ ബലഹീനതകളെക്കുറിച്ചും നമ്മുടെ കുറവുകളെക്കുറിച്ചും നമ്മുടെ തെറ്റുകുറ്റങ്ങളെക്കുറിച്ചും ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് ഒഴിവാക്കുക. മറിച്ച് നമ്മുടെ കഴിവുകളെക്കുറിച്ചും കരുത്തുകളെക്കുറിച്ചും നമ്മുടെ ബലഹീനതകളെക്കുറിച്ചും യുക്തിപരമായി പരിഗണിച്ച് വിലയിരുത്തി പ്രതികരിക്കുന്ന ചിന്താരീതി ഉണ്ടാക്കിയെടുക്കുക. ഇത് എത്രമാത്രം ഈ ശേഷി നമ്മളിലുണ്ട് എന്ന് ഒന്ന് വിലയിരുത്തുക. അടുത്ത ഒരു പ്രൊട്ടക്റ്റീവ് ഫാക്ടർ ഇതാണ് Sense of Purpose എന്നത്. നമ്മുടെ പ്രവൃത്തികളുടെ ഉദ്ദേശത്തെക്കുറിച്ചൊരു ബോധം നമുക്കുണ്ടാകുക. വിദ്യാഭ്യാസപരമായ കാര്യത്തിലാണെങ്കിലും തൊഴിൽപരമായ കാര്യത്തിലാണെങ്കിലും നമ്മുടെ പദവിയുടെ കാര്യത്തിലാണെങ്കിലും നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഉദ്ദേശവും നമ്മുടെ കടമയും എന്തെന്ന് മനസ്സിലാക്കി അർത്ഥപൂർണമായ ഒരു പങ്കാളിത്തം നമ്മുടെ പ്രവൃത്തിയിൽ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ, നമ്മുടെ ഓരോ പ്രവൃത്തിയും മൂല്യമുള്ളതാകും.
നമ്മുടെ മൂല്യങ്ങളെ സംരക്ഷിക്കുകയും അതിനനുസൃതമായ ഒരു ജീവിതം തുടരുകയും ചെയ്യുക. നമുക്ക് ഏറെ വിലപ്പെട്ടതെന്തോ അതിനെ സംരക്ഷിക്കുക. ഈ ശേഷി നിങ്ങളിൽ എത്രമാത്രമുണ്ട് എന്ന് ഒന്ന് വിലയിരുത്തുക. സാധാരണ രീതിയിൽ ഇത് നിങ്ങളിൽ നിലകൊള്ളുന്നുവോ? അതോ ഈ ശക്തി, ഈ ശേഷി, ഈ ഘടകം നിങ്ങളിൽ പ്രബലമാണോ അതോ തീരെ മോശമാണോ? തീർച്ചയായും നമ്മുടെ ന്യൂനതകളെ നാം മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ഘടകത്തെ നമുക്ക് വളർത്തിയെടുക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ വെല്ലുവിളികളെ അതിജീവിക്കുന്നതിനും നമ്മുടെ മാനസികാരോഗ്യം നിലനിർത്തുന്നതിനും ഏറെ ഉപകരിക്കുന്ന മറ്റൊരു സംരക്ഷക ഘടകമാണ് Copying skill അഥവാ പൊരുത്തപ്പെടുന്നതിനുള്ള ശേഷി. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് അസുഖകരങ്ങളായ വികാരങ്ങളെ ആരോഗ്യപരമായി നിയന്ത്രിക്കുന്നതിനുള്ള ശേഷി. നമ്മുടെ വികാരങ്ങൾ നമ്മുടെ പെരുമാറ്റങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് പെരുമാറുന്നതിനുള്ള കഴിവ്. ഇത് എത്രമാത്രം നമ്മളിൽ ശക്തമാണ്? നാം സാധാരണഗതിയിൽ ഉള്ള ശേഷി ഇത് നമ്മളിലുണ്ടോ, അതോ അതിലും താഴെയാണോ, അതോ ഇത് നമ്മളിൽ ഏറെ പ്രബലമാണോ എന്ന് ഒന്ന് വിലയിരുത്തുക. ജീവിതയാത്രയിൽ നമുക്ക് ഏറെ സംരക്ഷണം നൽകുന്ന ഘടകമാണ് ശാരീരിക ആരോഗ്യമെന്നത്. ഇത് നമ്മുടെ നിയന്ത്രണത്തിന് കീഴിൽ തന്നെയാണ്. നമുക്ക് ശരിയായ രീതിയിൽ, മതിയായ രീതിയിൽ വ്യായാമവും നാം ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും വേണം. നമുക്ക് സമീകൃതവും ആരോഗ്യകരവുമായ ഒരു ഭക്ഷണക്രമം ഉണ്ടാകണം. നമ്മുടെ രോഗങ്ങളെ ചികിത്സിക്കുന്നതിനും നമ്മെ ചികിത്സ നടത്തുന്ന വിദഗ്ധൻ്റെ അഭിപ്രായങ്ങളെ, നിർദ്ദേശങ്ങളെ മാനിക്കുന്നതിനും അനുസരിക്കുന്നതിനുമുള്ള സന്നദ്ധത നമ്മളിൽ ഉണ്ടാകണം. തീർച്ചയായും ശാരീരിക ആരോഗ്യമില്ലെങ്കിൽ നാം നേടുന്നതൊക്കെ വൃഥാവിലാകും. അടുത്ത പ്രധാനപ്പെട്ട ഒരു സംരക്ഷക ഘടകമാണ് സാമൂഹ്യ പിന്തുണ, Social support എന്നത്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനുള്ള കഴിവ്, പ്രായോഗികമായ ചില സഹായങ്ങൾ ചോദിക്കുന്നതിനുള്ള സന്നദ്ധത. ഉദാഹരണത്തിന്, നമ്മുടെ വാഹനമൊന്ന് ബ്രേക്ക് ഡൗൺ ആയി, നമുക്ക് ആരുടെയെങ്കിലും ഫോണൊന്ന് വിളിച്ച് ഒന്ന് ചോദിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളുടെ വാഹനത്തിൽ കയറി യാത്ര ചെയ്യുന്നതിന് ലിഫ്റ്റ് ചോദിക്കുക. ഇതിനൊക്കെയുള്ള ഒരു സന്നദ്ധത നമ്മളിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അതിർവരമ്പുകളെ മാനിച്ച് സ്നേഹത്തോടുകൂടി ഇടപഴകുന്നതിനുള്ള പാഠവും.
ഇതൊക്കെ നമ്മുടെ ജീവിതയാത്രയ്ക്ക് ഉപകരിക്കുന്ന സംരക്ഷക ഘടകങ്ങളാണ്. ഈ ഘടകങ്ങൾ ഓരോന്നും മനസ്സിലാക്കി വിലയിരുത്തി അത് എത്രമാത്രം നമ്മളിൽ ശക്തമാണ് എന്ന് ഒന്ന് മനസ്സിലാക്കുക. ഈ ഘടകങ്ങൾക്ക് പോരായ്മ നിങ്ങളിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും അതിനെ വളർത്തുവാനുള്ള ശ്രമം ആരംഭിക്കുക. തീർച്ചയായും ഇത്തരത്തിലുള്ള Protective Factors വളർത്തുന്നതിന് ഉപകരിക്കുന്ന ടെക്നിക്കുകൾ തുടർന്നും ഈ ചാനലിലൂടെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. തൽക്കാലം ഈ വീഡിയോ നമുക്ക് ഇവിടെ പൂർണ്ണമാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുവാൻ മറക്കാതിരിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഉപകരിക്കുന്നതിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക, മടിക്കാതിരിക്കുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് ഈ കൂട്ടായ്മയിൽ പങ്കാളികളാകുക. മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. അതുവരെ ശുഭവാരം.